Hello, welcome back guys. നമ്മൾ കുറേ നാളായി കണ്ടിട്ട് നമുക്ക് അത്തപ്പൂ ഇടാനുള്ളൊരു നിലം നമുക്ക് റെഡിയാക്കാം ഇന്ന്. ഫസ്റ്റ് ഞാൻ ഇവിടുത്തെ മണ്ണൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്.
മണ്ണിൽ വെള്ളം വീഴുന്ന എടുക്കണേ.
ആദ്യം വെള്ളമൊക്കെ ഒന്ന് നനച്ചൊന്ന് പൊടിയൊക്കെ ഒന്ന് അടങ്ങിയിട്ട് ഒരു റൗണ്ട് ഞാൻ വരച്ചെടുക്കുന്നുണ്ടേ. പിന്നെ മണ്ണ് നമുക്ക് വേണ്ടേ. മണ്ണെന്ന് വെച്ചാൽ ഉറുമ്പിന്റെ മണ്ണില്ലേ, കുറച്ച് പശപ്പൊക്കെയുള്ള, അതുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അതാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്.
നിങ്ങൾക്ക് എന്തുവാ പ്രശ്നം രണ്ടാ?
ഇനിയൊന്നുമില്ല, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ആ റൗണ്ടിനകത്ത് ഫില്ല് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അത്തപ്പൂ ഇടുമ്പം അത്തപ്പൂവിനൊക്കെ നല്ല കട്ടി വരും. പിന്നെ അങ്ങനെ കാറ്റടിച്ചാലൊന്നും പെട്ടെന്നൊന്നും പറന്നു പോകത്തില്ല. അങ്ങനെ ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഏറെക്കുറെ രാത്രിയായിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ നോക്കാം. ദേ രാവിലെ ആയപ്പോഴത്തേന് ചാണകമൊക്കെ ചെറുതായിട്ട് മെഴുകി അതിന്റെ മുകളിലൊരു ചന്ദനത്തിരി കത്തിച്ച് പെട്ടെന്നൊരു ഡിസൈൻ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഒരു പൂവിന്റെ ഡിസൈനാണ് വരച്ചേക്കുന്നത്, വലിയ പാടൊന്നുമില്ല. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത്തത്തിനുള്ള പൂക്കളം ഞാൻ ഇട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ അത്തം നാളിലെ അത്തപ്പൂ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, ഭയങ്കര ഈസിയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണേ ഈ സിമ്പിൾ അത്തപ്പൂ.